ഒരു പ്രസംഗത്തിൽ നിന്ന് അത് കേൾക്കാൻ പോയാൽ നമുക്ക് എന്തൊക്കെ കിട്ടും?
എനിക്കുണ്ടായ ചിരിക്ക് അവസാനമുണ്ടായില്ല.
വി എസിന്റെ പ്രസംഗങ്ങളിൽ ഇമാതിരി ഒരു ചിരി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അയാളുടെ ആരോഗ്യം രക്ഷിക്കുന്ന ആരോഗ്യം രക്ഷിക്കുന്ന
salimraj. കടന്നപ്പള്ളി രാമചന്ദ്രന്റെ പേര് ആർക്കെങ്കിലും തെറ്റുമോ?
രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണോ? കടന്നപ്പള്ളി.
ധർമ്മടം മണ്ഡലത്തിൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?
സഖാവ് പിണറായി വിജയൻ മത്സരിക്കുന്നു.
അതിൽ പ്രധാനം ചില പേരുകളാണ്.
നാണം കെട്ടവനും പൃഷ്ഠത്തിൽ ആലുകളിട്ടവനെയും പറ്റി നാം കേട്ടിട്ടില്ലേ?
നമസ്കാരം. വി എസിന്റെ പ്രസംഗങ്ങളിൽ ഇമാതിരി ഒരു ചിരി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ രൂക്ഷമായ രാഷ്ട്രീയ ആക്രമണത്തിൻ്റെ ഘട്ടങ്ങളിൽ പ്രസംഗത്തിൻ്റെ ഇടയിൽ കയറി വരുന്ന, പെട്ടെന്ന് കയറി വരുന്ന ഈ ചിരി. ഒരുപക്ഷെ വി എസിൻ്റെ പ്രസംഗങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്ന ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ നീട്ടലും കുറുക്കലും ആണ്. വി എസിൻ്റെ നീട്ടലും കുറുക്കലും എന്തിനായിരുന്നു എന്ന് പിന്നീട് അദ്ദേഹം തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. പാവപ്പെട്ട സാധാരണക്കാരായ കയർ തൊഴിലാളികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ വലിയ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ചില ആഞ്ഞുള്ള പ്രയോഗങ്ങൾ, സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള പ്രയോഗ ശൈലി. അങ്ങനെയാണ് നീട്ടലും കുറുക്കലും ശൈലിയായി മാറിയത്. പിന്നീട് കാലം മാറിയപ്പോൾ, ദശകങ്ങളൊക്കെ മാറി, ഏറ്റവും പുതിയ പുതിയ തലമുറകൾ കടന്നു വന്നപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ ഈ ശൈലി വലിയ സ്വീകാര്യത നേടുകയും ചെയ്തു. ഏറ്റവും പുതിയ തലമുറ പോലും ഇന്ന് അദ്ദേഹം നമ്മളോട് വിട പറഞ്ഞ ഘട്ടത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ ആ ശൈലി കാര്യമായി ആസ്വദിക്കുകയാണ്. ഈ വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ ആ ശൈലിയിലൂന്നിയുള്ള ചില പ്രസംഗ ശകലങ്ങളാണ് നിങ്ങളെ കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. വി എസ് അച്യുതാനന്ദൻ്റെ പ്രസംഗത്തിൽ ചില ട്രിക്കുകൾ പ്രയോഗിക്കാറുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക്, പൊതു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട സോളാർ കേസും നിരന്തരമായി ഉയർന്നു വന്ന അഴിമതികളിലേക്കും യു ഡി എഫ് സർക്കാരിനെതിരായി, ഉമ്മൻചാണ്ടി സർക്കാരിനെതിരായി ഉയർന്നു വന്ന അഴിമതികളിലേക്കും വിരൽ ചൂണ്ടുന്നതിന് വി എസ് സമാനമായ വഴികൾ പ്രയോഗിച്ചിരുന്നു. സോളാർ കേസിൽ അകപ്പെട്ട് യു ഡി എഫിലെ സംസ്ഥാനത്തെ മന്ത്രിമാർ മുതൽ കേന്ദ്രത്തിലെ മന്ത്രിമാർ വരെ പല രീതിയിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ കാലത്ത് വി എസ് നടത്തിയ പ്രസംഗത്തിലെ ഒരു ഭാഗം ഇങ്ങനെയായിരുന്നു.
കേരളത്തിലെ ചില മന്ത്രിമാർ, കേന്ദ്ര ചില മന്ത്രിമാർ കുറെ കാലം മുങ്ങി നടക്കുകയായിരുന്നു. അവര് പലരും വിളിച്ചു പറയുമോ പറയുമോ എന്നാണ്.
അതിന് ഇതിനകം സമ്പാദിച്ചു കഴിഞ്ഞ ഒരു നല്ല തുക കൊണ്ടുപോയി അവർക്ക് കൊടുത്തു. ചതിച്ചേക്കല്ലേ ചതിച്ചേക്കല്ലേ. പക്ഷേ വാങ്ങാവുന്നതെല്ലാം വാങ്ങി. ഇനിയും പലതും പറയാനുണ്ട്, പിന്നെ ആകാമെന്നാണ് കരുതുന്നത് എന്ന് ബാക്കിക്ക് വേണ്ടി ചില വർത്തമാനങ്ങൾ അവർ പറഞ്ഞു വെച്ചിരിക്കുക. ഇതാണ് ചാണ്ടിയുടെ ഒരു കൂട്ടുകാരൻ.
പ്രസംഗത്തിലൂടെ കേൾക്കാനെത്തിയവരോട് കൃത്യമായി ചില പോയിന്റുകൾ വി എസിന് പറയാനുണ്ടാവും. അത് പ്രസംഗം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ആളുകളുടെ മനസ്സിൽ തന്നെ നിലനിൽക്കുന്ന വിധത്തിൽ അദ്ദേഹം അങ്ങനെ ആവിഷ്കരിക്കും ആ പ്രസംഗത്തിൽ. അതിൽ പ്രധാനം ചില പേരുകളാണ്. ആ പേരുകൾ വി എസ് തെറ്റിച്ചു പറയും.
ഈ കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് മുഖ്യമന്ത്രിക്ക് എന്താ പേര്? No no Haroon റഷീദാണ് ചീഫ് ജസ്റ്റിസ്. അല്ല അല്ല അല്ല, മറ്റേ സെക്രട്ടറി, അയാളെ സെക്രട്ടറി, അയാളെ സെക്രട്ടറി ആരുടെ? പിന്നെ ഉമ്മൻചാണ്ടിയുടെ മോൻ jopen. നാലാമത്തെ ആള് ആ ജക്കുമോനും jopen. ജോബനല്ലല്ലോ, അയാളുടെ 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 ആരോഗ്യം രക്ഷിക്കുന്ന ആരോഗ്യം രക്ഷിക്കുന്ന
ഈ പ്രസംഗം കേട്ട ആരെങ്കിലും ആ പേര് മറക്കോ? വി എസ് ഒരിക്കലും ആ പേര് പറഞ്ഞിട്ടില്ല. പക്ഷേ അവിടെ സദസ്സിനെ കൊണ്ട് പറയിപ്പിക്കുകയും അത് ഒരിക്കലും മറക്കാത്ത വിധം മനസ്സിൽ പതിപ്പിക്കുകയും ചെയ്തു വി എസ്. ഈ ചിരിയോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഇതുപോലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രചരണത്തിന് പോകുമ്പോൾ അവിടെ അവിടെ ഉള്ള സ്ഥാനാർത്ഥികളെ അതത് സ്ഥാനാർത്ഥികളുടെ പ്രചരണ യോഗത്തിൽ ചില സ്ഥാനാർത്ഥികളുടെ പേര് ഇതുപോലെ തെറ്റിച്ച് പറയാറുണ്ട്.
നെയ്യാറ്റിൻകരയിൽ സഖാവ് ആൻസിലിനും പാറശാലയിൽ സഖാവ് ശശീന്ദ്രനുമാണ്, ഹരീന്ദ്രനുമാണ്. ഹരീന്ദ്രൻ ഹരീന്ദ്രൻ ഹരീന്ദ്രൻ. സി പി ഐ എമ്മിന്റെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്.
ഇത് കഴിഞ്ഞ് കണ്ണൂരിൽ പോയിട്ട് നടത്തിയ പ്രചരണമുണ്ട്. കടന്നപ്പള്ളി രാമചന്ദ്രന്റെ പേര് ആർക്കെങ്കിലും തെറ്റുമോ?
കണ്ണൂർ അസംബ്ലി മണ്ഡലം സ്ഥാനാർത്ഥി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണോ? കടന്നപ്പള്ളി.
രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിന് മറ്റൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി ആരായിരിക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ചർച്ചയായിരുന്നു. അതായത് എൽ ഡി എഫ് അധികാരത്തിലെത്തിയാൽ ഉമ്മൻചാണ്ടിയാണ്, ഉമ്മൻചാണ്ടിക്ക് തുടർഭരണം യു ഡി എഫിന് കിട്ടും എന്നുള്ള വലിയ മാധ്യമ പ്രചാരണമൊക്കെ ഉണ്ടായിരുന്ന തെരഞ്ഞെടുപ്പാണ്. പക്ഷേ സോളാറും ബാർക്കോഴയും അടക്കമുള്ള വലിയ അഴിമതി ആരോപണങ്ങളുടെ ചുഴിയിൽപ്പെട്ടിരുന്ന യു ഡി എഫ് തിരിച്ചു വന്നില്ല. എൽ ഡി എഫ് ആണ് സർക്കാർ ആണ് അധികാരത്തിലേറ്റത്. അന്നത്തെ എൽ ഡി എഫിൻ്റെ പട്ടികയിൽ വി എസ് വീണ്ടും പെടുമോ എന്നുള്ള ആദ്യ ചർച്ചകൾക്ക് ശേഷം വി എസും പിണറായിയും അന്നത്തെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടായി. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വി എസ് എങ്ങനെയായിരിക്കും പിണറായി വിജയനുമായി പ്രചരണത്തിൽ ഉണ്ടാവുക എന്നുള്ള സംശയങ്ങൾ, ആശങ്ക മാധ്യമങ്ങൾ ഉന്നയിച്ചു. പക്ഷേ അന്നുണ്ടായത് തെക്ക് നിന്ന് പിണറായി വിജയനും വടക്ക് നിന്ന് വി എസുമാണ് പ്രചരണം എൽ ഡി എഫിന് വേണ്ടി നയിച്ചത്. വിഎസ് അച്യുതാനന്ദൻ ധർമ്മടം മണ്ഡലത്തിൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ള ആശങ്ക പത്രങ്ങളിലൊക്കെ വലിയ മാധ്യമങ്ങളാകെ ഉന്നയിച്ചു. എന്നാൽ ധർമ്മടത്ത് പോയി വി എസ് പിണറായി വിജയന് വോട്ട് ചോദിച്ചത് ഇങ്ങനെയായിരുന്നു.
ധർമ്മടം നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി സഖാവ് പിണറായി വിജയൻ മത്സരിക്കുന്നു. അദ്ദേഹത്തിന് നിങ്ങളുടെ എല്ലാ പേരുടെയും വോട്ടു നൽകി ചുറ്റികേരുവാൾ നക്ഷത്ര ചിഹ്നത്തിൽ വോട്ടു നൽകി അഭിമാനകരമായ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പ്രസംഗം നിർത്താൻ പോകുമ്പോൾ ഒന്നും കൂടി സ്ഥാനാർത്ഥിയുടെ പേര് ആവർത്തിച്ചു.
ഞാൻ ആദ്യമേ പറഞ്ഞ കാര്യം ഒരു ഒരു പ്രാവശ്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു. ധർമ്മടം മണ്ഡലത്തിൽ പിണറായി വിജയൻ എന്ന കാൻഡിഡേറ്റിനെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്
വോട്ട് ചെയ്യണം എന്ന് മാത്രമല്ല, നിലവിലെ സർക്കാരിനെ പുറത്താക്കണം എന്ന് മാത്രമല്ല, മറ്റ് ചില കാര്യങ്ങൾ കൂടി ചെയ്യണമെന്ന് വി എസ് പറഞ്ഞു.
ഈ വരുന്ന മെയ് പതിനാറാം തീയതി പോളിംഗ് ബൂത്തിൽ എത്തുമ്പോൾ കിട്ടുന്ന ബാലറ്റ് ഉപയോഗിച്ച് ചുറ്റികേരുവാൾ നക്ഷത്ര ചിഹ്നത്തിൽ വോട്ടു രേഖപ്പെടുത്തി പോരാ പുറത്ത് പോരാ പുറത്ത് എന്ന് പറഞ്ഞ് ആട്ടിപ്പായിക്കേണ്ടത്.
സമാനമായ പ്രയോഗങ്ങൾ വി എസ് നിരന്തരം ഉന്നയിക്കും. നിയമസഭയിൽ ഒരിക്കൽ പനി മരണം വ്യാപകമായ ഘട്ടത്തിൽ വി എസ് നടത്തിയൊരു പ്രസംഗമുണ്ട്. അന്ന് മന്ത്രിമാരെ ജനം എങ്ങനെ കൈകാര്യം ചെയ്യും എന്ന് വി എസ് പറഞ്ഞു.
നൂറ്റി അൻപത് ആളുകൾ നൂറ്റി അൻപത് ആളുകൾ മരണപ്പെട്ട കേരളത്തിൽ
അധികാരത്തിലിരുന്ന ആളുകൾ മരണപ്പെട്ട കുടുംബങ്ങളോട് ഏതെങ്കിലും ഒരു സഹതാപം കാട്ടാതെ ഇരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അതിന് കൊടുക്കേണ്ട ശരിയായിട്ടുള്ള സമാധാനമെന്ന് പറയുന്നത് ഈ മന്ത്രിമാരെയെല്ലാം തന്നെ വളഞ്ഞു പിടിച്ച് നല്ല ഒന്നാം തരം ചൂരൽ വടി കൊണ്ട് കണ്ണുനീര് വരത്തക്ക തരത്തിൽ നല്ല പെരുപ്പ് കൊടുക്കാതെ ഇത്തരം ആളുകളെ എങ്ങനെ വിടാൻ കഴിയുമെന്ന് ബഹുമാനപ്പെട്ട സാർ അങ്ങ് ആലോചിക്കണം. മനുഷ്യരോട്
അതെനിക്ക് ആലോചിക്കാൻ സാധ്യമല്ല.
അതിന് മുൻകാല പ്രാബല്യം ഉണ്ടാവോ എന്നുകൂടി ഏഹ്, ഉമ്മൻചാണ്ടി തിരിച്ചടിക്കുകയും ചെയ്തു വി എസിനോട്. അതിനും വി എസിന് മറുപടി ഉണ്ടായിരുന്നു.
സാർ, അതിന് മുൻകാല പ്രാബല്യം കൊടുക്കാൻ കൂടി തയ്യാറാകുമോ?
തയ്യാറ് തയ്യാറ്. കാരണം നമ്മുടെ പൗരജനങ്ങളോട് ഇത്ര കൂറില്ലാത്ത തരത്തിൽ ഇത്ര ദയ കാണിക്കാത്ത കൂട്ടരെ സംബന്ധിച്ച് ഇതിൽ കുറഞ്ഞ എന്താണ് സാർ പറയേണ്ടത്?
ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ മാന്യമായി മാത്രമേ അവരോട് പെരുമാറാൻ പാടുള്ളൂ എന്ന് വി എസ് ഇടക്കിടക്ക് പറയുന്ന ആ, തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലെ പ്രസംഗങ്ങളിലെ ആ പ്രയോഗവും നമ്മളൊന്ന് കേട്ടു നോക്കണം.
ചവിട്ടി പുറത്താക്കുകയാണ് വേണ്ടത്. നാം മാന്യമായി അവരോട് പെരുമാറുകയാണ്. തൽക്കാലം താഴെ നിൽക്ക് എന്ന് മാത്രമേ പറയൂ.
അതിനിടയിൽ ഒരു ഭൂമി കുംഭകോണ കേസും വന്നു. അനധികൃതമായി ഉണ്ടാക്കിയ ഒരു ഭരണകൂട ഇടപെടലിന്റെ തുടർച്ചയായി ഉമ്മൻചാണ്ടി സർക്കാരിനെ കുഴപ്പത്തിലാക്കുന്ന ഒരു കേസ്, കടകംപള്ളി ഏഹ്, ഭൂമി തട്ടിപ്പ് കേസ്. ആ കേസിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ തന്നെ പ്രതിയാകുന്നു. ഹൈക്കോടതി തന്നെ ചില പരാമർശങ്ങൾ നടത്തുന്നു. അതിനെക്കുറിച്ച് വി എസ് പ്രസംഗിച്ചത് ഇങ്ങനെയാണ്.
ഉമ്മൻചാണ്ടിക്ക് ഇതിനെപ്പറ്റി അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ, പത്രക്കാർ ചോദിച്ചപ്പോൾ എനിക്കറിയില്ല. അതേപോലെ തന്നെ ആഭ്യന്തരകാര്യമന്ത്രി രമേശ് ചെന്നിത്തലയ്ക്കോ എനിക്കറിയില്ല. അടൂർ പ്രകാശിനോ എനിക്കറിയില്ല. K P C C president സുധീരനോ എനിക്കറിയില്ല. ഇങ്ങനെ കൈയൊഴിഞ്ഞ് പ്രമാണി വർഗത്തെ സഹായിക്കുമ്പോൾ മിസ്റ്റർ ഉമ്മൻചാണ്ടിയുടെ മന്ത്രി ഓഫീസ് മാട്രിക് മജിഷ്യൻ എന്ന ആളെന്തോ നിലയിൽ സ്വാധീനിച്ചിരിക്കുന്നു എന്ന് വേണമോ നമ്മൾ കരുതാൻ?
സർക്കാരിൻ്റെ അഴിമതിയെ പറ്റിയായിരുന്നു അടുത്തത്.
നാണം കെട്ടവനും പൃഷ്ഠത്തിൽ ആലുകളിട്ടവരെയും പറ്റി നാം കേട്ടിട്ടില്ലേ? അത് തന്നെയാണ്.
ഇതിന് പിന്നാലെ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ അഴിമതി ഇല്ലാത്ത ഭരണത്തിന് വേണ്ടി വോട്ട് ചെയ്യണം എന്ന യു ഡി എഫിലെ മാനിഫെസ്റ്റോയിലെ ഒരു വാചകം വി എസ് വായിച്ചിട്ട് വേദിയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്.
യു ഡി എഫിന്റെ മാനിഫെസ്റ്റോ വായിക്കാനിടയായി. ആ മാനിഫെസ്റ്റോയിൽ പറയുന്നത് അഴിമതിരഹിതമായ ഒരു ഭരണമായിരിക്കും ഞങ്ങൾ കാഴ്ചവെക്കുന്നത് എന്നാണ്. എനിക്കുണ്ടായ ചിരിക്ക് അവസാനമുണ്ടായില്ല. ഞാൻ അപ്പോഴാണ് ഒന്നോർത്തത്, അഴിമതി കേസുകളിലെ പ്രതികൾ ആരൊക്കെ, യു ഡി എഫിലെ അഴിമതിക്കാരാരൊക്കെ?
അസഹിഷ്ണുതയുടെ പര്യായമായി സി പി എം മാറിയിരിക്കുന്നു.
ഒന്ന് ഉമ്മൻചാണ്ടി, കേസ് എത്ര? മുപ്പത്തി ഒന്ന്. എന്ത് കേസ്? അഴിമതിയിൽ പിടിക്കപ്പെടേണ്ട കേസ്. രണ്ടാമത്തതാര്? അടൂർ പ്രകാശ്, എട്ട് കേസ്. എക്സൈസ് മന്ത്രി ബാബു ആറ് കേസ്. കെ എം മാണി എട്ട് കേസ്. രമേശ് ചെന്നിത്തല ഒൻപത് കേസ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പതിനാല് കേസ്. അബ്ദുൾ റബ്ബ് പതിനൊന്ന് കേസ്. വി എസ് ശിവകുമാർ പത്ത് കേസ്. മഞ്ഞളാംകുഴി അലി എട്ടു കേസ്. വി കെ ഇബ്രാഹിം കുഞ്ഞ് എട്ടു കേസ്. സി എൻ ബാലകൃഷ്ണൻ ആറു കേസ്. പി ജെ ജോസഫ് ആറു കേസ്. എം കെ മുനീർ മൂന്ന് കേസ്. അനൂപ് ജേക്കബ് രണ്ട് കേസ്. കുഞ്ഞാലിക്കുട്ടി രണ്ട് കേസ്. കെ സി ജോസഫ് രണ്ട് കേസ്. ഷിബു ബേബി ജോൺ ഒരു കേസ്. ആര്യാടൻ മുഹമ്മദ് ഒരു കേസ്. ആകെ കേസുകൾ എത്ര? നൂറ്റി മുപ്പത്തി ആറ്. ഒരു സ്ത്രീ മന്ത്രിയുണ്ടല്ലോ, ആ പാവം സ്ത്രീ ഒഴികെ മറ്റെല്ലാ പേരും അഴിമതി കേസിലെ പ്രതികളാണ്.
ഒരു പ്രസംഗത്തിൽ നിന്ന് അത് കേൾക്കാൻ പോയാൽ നമുക്ക് എന്തൊക്കെ കിട്ടും? നമ്മുടെ മനസ്സിൽ എന്തൊക്കെയാണ് പതിയുക? എന്തൊക്കെ ആശയങ്ങളാണ്, എന്തൊക്കെ പേരുകളാണ് പതിയുക? വി എസിൻ്റെ ഒരു പ്രസംഗം കേട്ടാൽ വി എസ് പറയാൻ ഉദ്ദേശിച്ച ഓരോ കാര്യവും കേൾക്കാനെത്തിയവരുടെ മനസ്സിൽ പതിയുക തന്നെ ചെയ്യും. അതിൻ്റെ വഴികൾ വി എസ് സ്വീകരിക്കും. ആ വഴികളിൽ അദ്ദേഹത്തിൻ്റെ ആവർത്തന ശൈലികളുണ്ടാവും, നീട്ടിക്കുറുക്കിയുള്ള പരത്തി പറയുന്ന ശൈലി ഉണ്ടാകും. ചില പേരുകൾ അറിയില്ല എന്ന് പറഞ്ഞ് അജ്ഞാനം നടിക്കും. നമുക്ക് ചിലപ്പോൾ ചില ആളുകളൊക്കെ പ്രസംഗിക്കുമ്പോൾ ചില പേര് കിട്ടുന്നില്ല എന്ന് പറയുന്നത് ഓ ഇതറിയില്ലേ അവർക്ക് എന്നാണ് ചോദിക്കാൻ തോന്നുന്നത്. എന്നാൽ വി എസ് അത് അറിയില്ല എന്നുള്ളത് പ്രസംഗത്തിൻ്റെ ഒരു സാധ്യതയാക്കി മാറ്റുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ കണ്ടത്. ഇതൊന്നുമല്ല, നിരവധി പ്രസംഗങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ട്. ഇങ്ങനെ തൻ്റെ രാഷ്ട്രീയ വഴികളിൽ തൻ്റെ ആശയത്തിൽ ഒരു സംശയവുമില്ലാത്ത വിധം അവതരിപ്പിക്കാനുള്ള വ്യക്തതയാണ് വി എസിനെ നിർമ്മിച്ചത്. വി എസ് എന്ന രാഷ്ട്രീയ ജീവി ഏഹ്, വേറെ ഒരു ആശങ്കയുമില്ലാത്ത, ഒരു സംശയവുമില്ലാതെ തൻ്റെ ആശയത്തിലൂടെ സഞ്ചരിച്ചത് അങ്ങനെയാണ്. വിഎസിന് വിട പറയുമ്പോൾ അങ്ങനെ ഒരു രാഷ്ട്രീയ ജീവി എന്തുമാത്രം അനിവാര്യമായിരുന്നു ഈ ഒരു നൂറ്റാണ്ട് കാലം എന്ന് തെളിയിക്കപ്പെടുന്ന പ്രതികരണങ്ങളും നമുക്ക് ചുറ്റും നിന്ന് ഉയരുകയാണ്. വി എസിന് ഒരിക്കൽ കൂടി അന്ത്യാഭിവാദ്യം. നന്ദി, നമസ്കാരം.